Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും 12-ാം മാസത്തിൻ്റെ 18-ാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ പ്രഭാതവും ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവദാസിമാർക്കും വാത്സല്യ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. 33-ാം സങ്കീർത്തനക്കാരൻ പാടുന്നു, യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവൻ തനിക്ക് അവകാശമായി തിരഞ്ഞെടുത്ത ജനവും ഭാഗ്യമുള്ളത്. പ്രപഞ്ചവും സകല ചരാചരങ്ങളും ആമേൻ ദൃശ്യവും അദൃശ്യവുമായ സകലതും ദൈവത്തിൻ്റെ സൃഷ്ടിയും ദൈവത്തിൻ്റെ അവകാശവുമാണ്. എന്നിരുന്നാൽ പോലും ഭൂമിയിലെ സകല മനുഷ്യരിലും വെച്ച് ഇസ്രായേൽ മക്കളെ ദൈവം തൻ്റെ അവകാശമായി, അല്ലെങ്കിൽ അവകാശങ്ങൾ കൊടുക്കുവാനും അവകാശങ്ങൾ അനുഭവിക്കുവാനുമായി തിരഞ്ഞെടുത്തു. ആരും തൻ്റെ അവകാശം മറ്റൊരാൾ നശിപ്പിക്കുവാനോ തട്ടിപ്പറിക്കുവാനോ അനുവദിക്കുകയില്ല. തൻ്റെ അവകാശങ്ങൾ തട്ടിപ്പറിക്കുവാൻ വന്ന ആഹാബിൻ്റെയും ഇസബേലിൻ്റെയും തന്ത്രങ്ങളുടെ മുന്നിൽ നാബോത്ത് സ്വന്തം ജീവനെ പോലും നഷ്ടപ്പെടുത്തേണ്ടതായി വന്നു. അതുപോലെ എന്ത് വില കൊടുത്തും ദൈവം തൻ്റെ അവകാശമായ ജനങ്ങളെ സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നും തൻ്റെ അവകാശമായ ജനത്തെ തൊടുവാൻ ദൈവം ആരെയും അനുവദിക്കുകയില്ല. പുതിയ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ കേവലം ഒരു ജാതി മാത്രമല്ല ദൈവത്തിൻ്റെ അവകാശം. യേശുവിൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരെല്ലാം ദൈവത്തിൻ്റെ അവകാശങ്ങൾ തന്നെയാണ്. നാം ക്രിസ്തുവിനുള്ളവരും ക്രിസ്തു നമുക്കുള്ളവനുമാകുന്നു. ദൈവത്തിൻ്റെ അവകാശ ജനത്തിന് അനവധി നന്മകൾ ദൈവം അവകാശമായി നൽകിയിരിക്കുന്നു. അടിമത്തത്തിൽ നിന്നും ആമേൻ ജനത്തെ പുറത്തു കൊണ്ടുവന്ന ദൈവം യാതൊന്നിനും അവകാശമോ അർഹതയോ ഇല്ലാതിരുന്ന ജനത്തെ ദൈവം ഫറവോന്റെ ഉരുക്ക് മുഷ്ടിയിൽ നിന്നും വിടുവിക്കുകയും ആമേൻ പിതാക്കന്മാരോടുള്ള വാഗ്ദത്ത പ്രകാരം ഭൂമിയിൽ വെച്ച് ഏറ്റവും ഫലപ്രദവും തന്നെ സ്നേഹിക്കുന്നവർക്ക് പിന്നെയും വസ്തുവകകളും പല സമൃദ്ധിയും കൊടുക്കുമെന്ന് വാഗ്ദത്തവും കൊടുത്തുകൊണ്ടായി ആയിരുന്നു അവരെ പുറത്തു കൊണ്ടുവരുവാനിടയായത്. ഭൗതിക നന്മകളെ കൂടാതെ ലേവ്യരെ ദൈവം തിരഞ്ഞെടുക്കുകയും അവരിൽ കൂടെ ദൈവത്തോട് അടുത്തു വരുവാനുള്ള അവകാശവും ദൈവം കൊടുത്തു. പഴയ നിയമ ഇസ്രായേൽ ജനത്തിന് ഭൗതിക നന്മകളാണ് ദൈവം വാഗ്ദത്തം ചെയ്തതും കൊടുത്തതുമെങ്കിൽ പുതിയ നിയമ വിശുദ്ധന്മാർക്ക് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് ആത്മീയ അനുഭവങ്ങളാണ്.
ആത്മാവിൻ്റെ രക്ഷയും നിത്യജീവനും ദൈവമക്കളുടെ അവകാശമാണ്. വീണ്ടും ജനനം പ്രാപിച്ച ദൈവമക്കൾക്ക് ഈ ഭൂമിയിൽ ഭൗതിക നന്മയായി പലതും ലഭ്യമായില്ലെങ്കിലും ആരാലും വർണ്ണ്യമല്ലാത്തതും തീർന്നു പോകാത്തതുമായ അഴിഞ്ഞു പോകാത്തതുമായ ചില അവകാശങ്ങൾ സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. അതിന് നാം എല്ലാവരും അവകാശികളായി തീരും. അതിനുവേണ്ടി നാം ഒരുങ്ങുകയും വേണം. ദൈവജനം എത്ര നല്ല അവകാശങ്ങൾ സ്വന്തമാക്കിയാലും പാപം ചെയ്ത് ദൈവത്തെ കോപിപ്പിക്കുകയും ദൈവത്തിൽ നിന്നും അകലുകയും ചെയ്താൽ ഒരു അവകാശവും നൽകുകയില്ല എന്ന് ദൈവവചനത്തിൽ ഉറപ്പ് തരും. ആരാധന മുടക്കിയും അനുസരണക്കേട് കാണിച്ചും പാപത്തിനും സാത്താനും നാം ഇടം കൊടുക്കരുത്. ഒടുവിൽ എല്ലാം നഷ്ടപ്പെട്ട് നിരാശയോടും ഹൃദയഭാരത്തോടും കൂടെ ജീവിക്കേണ്ടി വരും. ശത്രു സകലത്തിലും തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്നത് അവൻ നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വരും. ആകയാൽ അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങുകയല്ലാതെ മറ്റു വഴികളൊന്നുമില്ല. ആലയം തകരുന്നതും ആത്മീകം തകരുന്നതും നന്മകൾ നഷ്ടപ്പെടുന്നതും മറ്റെല്ലാ പരാജയങ്ങളും നമ്മുടെ ജീവിതത്തിൽ ആമേൻ വന്നു ചേരുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകൾ ആണെന്ന് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരണം. അതിന് നാം ഒരുങ്ങേണ്ടത് ആമേൻ ഉപവാസങ്ങളിൽ കൂടെയും പ്രാർത്ഥനയിൽ കൂടെയും ആമേൻ ആമേൻ സ്തോത്രം ആരാധന ആമേൻ വിശുദ്ധ ആരാധന മുടങ്ങാൻ ഇടവരാതെയും ദൈവസന്നിധിയിൽ ഭയത്തോടും ഭക്തിയോടും വിറയലോടും കർത്താവിനെ സേവിക്കണം. അതിനായി ദൈവം നമ്മെ ഒരുക്കട്ടെ, സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ നമുക്കടയ്ക്കാം. ഒരു നിമിഷം കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം ദൈവസന്നിധിയിൽ. അവൻ യഹോവേ, അവൻ യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവൻ തനിക്ക് അവകാശമായി തിരഞ്ഞെടുത്ത ജനവും ഭാഗ്യമുള്ളത്. ഇന്ന് പ്രഭാതത്തിൽ നാം ഭാഗ്യവാന്റെ പട്ടികയിലാണോ, അതോ ആമേൻ സ്തോത്രം നഷ്ടപ്പെട്ട് എല്ലാം തകർന്നവനായി ആമേൻ വിലപിക്കുന്ന ആമേൻ സ്തോത്രം പരാജിതൻ്റെ ആമേൻ നടുവിലാണോ? ഇന്ന് പകൽക്കാലം നമ്മെ ഒന്ന് ശോധന ചെയ്യാമോ? ആമേൻ പ്രിയ ദൈവപൈതലേ, ഈ ആമേൻ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങളോടും ഒരിക്കൽ കൂടെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും ആമേൻ വന്ദനത്തെയും അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ പറയട്ടെ, ദൈവസ്നേഹത്തിൽ നമുക്ക് നിലനിൽക്കണം, ദൈവകൃപയിൽ നിലനിൽക്കണം. ആമേൻ ദൈവത്തിൻ്റെ ആമേൻ സമാധാനത്തിലും ആമേൻ ഭാഗ്യതയിൽ നാം നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിച്ചാൽ നിശ്ചയമായും ദൈവം നമുക്കായും അത്ഭുതങ്ങൾ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യുവാൻ ആമേൻ സർവശക്തനായ ദൈവം ആമേൻ മതിയായവനാണ്. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നാഥ, ഈ പ്രഭാതവും ആമേൻ ഞങ്ങൾക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ കർത്താവ് സഹായിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. അനേക വിഷയങ്ങൾക്ക് വേണ്ടി, അനേക പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ആമേൻ കർത്താവ് എത്രയോ പ്രിയപ്പെട്ടവർ ഹോസ്പിറ്റലിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു, രോഗികളായി ഭവനത്തിൽ ആയിരിക്കുന്നവരുണ്ട്, പൈശാചികമായ ബന്ധനങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ. കർത്താവേ, ഈ നാളുകളിൽ അമ്മ കുഞ്ഞുങ്ങളുടെ എക്സാം നടക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണം. ഉപജീവനമില്ലാതെ ഭാരപ്പെടുന്നു, മാനസികമായ നിരാശകളിലായിരിക്കുന്നു, ശാരീരികമായ പലവിധമായ ക്ലേശങ്ങളിലായിരിക്കുന്നവർ ഒത്തിരി പ്രിയപ്പെട്ടവരുണ്ട്. ഇവരെല്ലാം ദൈവം വിടുവിക്കണം. വാർദ്ധക്യ ബലഹീനതയിൽ, ഏകാന്തതയുടെ അനുഭവങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, തലമുറയില്ലാതെ ഭാരപ്പെടുന്നവർ, തലമുറകളുടെ മാനസാന്തരത്തിന് വേണ്ടി അവൻ ഭാരപ്പെടുകയും കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അനവധി പ്രിയപ്പെട്ടവർ എല്ലാവരെയും ഓർക്കുന്നു. ഇന്ന് പ്രഭാതം അവനൊരു ഭാഗ്യമുള്ള അമേസ്ത്രം കർത്താവെ തലമുറകളെ ദൈവം നൽകണം. ഭാഗ്യമുള്ള കുടുംബങ്ങളെ ദൈവം നൽകണം. എല്ലാവരും ഭാഗ്യമുള്ളവരായി തീരണം. കർത്താവെ, ഞങ്ങൾ ഈ പ്രഭാതത്തിൽ വിശ്വസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. മഹത്വമങ്ങെടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.